Hi all, welcome back to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമല്ലേ എല്ലാവർക്കും? ഇന്നധികം തിരക്കൊന്നുമില്ലാത്തൊരു രാവിലത്തെ കുറച്ച് പണികളൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് കാണിക്കുന്നത്. രാവിലെ പക്ഷെ തിരക്കില്ലെങ്കിലും ഞാൻ നേരത്തെ എണീറ്റിട്ടൊക്കെ ഉണ്ട്. ചോറ് വെക്കണമല്ലോ, ചോറ് വേവണമല്ലോ. അപ്പം ഞാൻ 5 മണിയാകുമ്പോഴേക്കും ഞാൻ കിച്ചണിലെത്തിയിട്ടുണ്ട്. ഇന്നധികം പണികളൊന്നും ഇല്ല എന്ന് പറയാൻ കാരണം ഇന്ന് sambar ഇരിക്കുന്നുണ്ട്, ഇന്നലെ ഉണ്ടാക്കിയതാണ്. അപ്പം ഞാൻ എപ്പോഴും പറയാറില്ലേ, sambar വെക്കുമ്പോൾ ഞാൻ idli ക്കോ അല്ലെങ്കിൽ ദോശയ്ക്കോ ഉള്ളത് റെഡിയാക്കും അപ്പോഴും. അപ്പോൾ പിന്നെ ഈസിയായി. അപ്പോൾ രാവിലെ എണീക്കുമ്പോൾ തന്നെ ഇന്നിപ്പോൾ sambar ഇരിക്കുന്നുണ്ട്, ബ്രേക്ക്ഫാസ്റ്റിന് idly ഉണ്ടാക്കാം. അതാലോചിക്കുമ്പോൾ തന്നെ ഇനിയിപ്പോൾ അധികം വർക്കൊന്നും ഇല്ല, രാവിലത്തെ പണികളൊക്കെ വളരെ കുറവാണ്. ഇതൊക്കെ ഉണ്ടാവും. മാവ് ആട്ടിയിട്ട് ഇരിക്കുകയാണെങ്കിൽ പിന്നെ നമ്മളുടെ കുറേ പണികൾ ഇങ്ങനെ കുറഞ്ഞ പോലെ തോന്നും. ഇന്ന് ഉപ്പേരിക്ക് കുറച്ച് വെണ്ടയ്ക്ക ഇരിക്കുന്നുള്ളൂ. ഇന്നലെ സാമ്പാറിലേക്ക് കൊണ്ടുവന്ന വെണ്ടയ്ക്ക കുറച്ചധികം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, എന്നാൽ കുറേ ഇല്ലേനും. സാമ്പാറിലേക്ക് എടുത്തു കഴിഞ്ഞിട്ട് ഒരു ഉപ്പേരിക്കുള്ള അത്രയ്ക്കില്ല. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ സൂര്യന് മാത്രം അത് വെണ്ടയ്ക്ക ഒന്ന് ഫ്രൈ ചെയ്ത് കൊടുത്താൽ അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതിനുള്ള ഉപ്പേരിക്കുള്ളതേ ഉള്ളൂ. ഇനി നമുക്കൊക്കെ ഉള്ളത് വേറെ ഇനി ഉണ്ടാക്കിയിട്ട് വേണം. അപ്പം ഇന്നത്തെ ദിവസം 2 ഉപ്പേരി വെക്കണം. ഇപ്പം ചിലരൊക്കെ നോക്കുന്നുണ്ടാവും, ഈ കട്ടിംഗ് ബോർഡ് ഇല്ലാണ്ട് എങ്ങനെയാ വെണ്ടയ്ക്കൊക്കെ മുറിക്കുന്നത്. ഞാൻ എന്തോ പറഞ്ഞു Q&A പറഞ്ഞിട്ടില്ലേ, കട്ടിംഗ് ബോർഡ് ഇല്ലാണ്ട് ഉള്ളിയൊന്നും ഞാൻ കട്ട് ചെയ്യൂലെന്ന് നോക്കിയിട്ടുണ്ടാവും അല്ലേ. പക്ഷെ ഞാനത് വിരലിമ്മ വെച്ചിട്ടല്ല ഞാൻ കട്ട് ചെയ്യുന്നത്, ഒന്ന് വിട്ട് പിടിച്ചിട്ടാണ്. വെണ്ടയ്ക്ക മാത്രമേ ഉള്ളൂ, അതിൻ്റെ അടിയിൽ കൈ വിരലില്ല. വെണ്ടയ്ക്ക ഉപ്പേരി വെക്കുന്നത്, വെണ്ടയ്ക്ക ഫ്രൈ ഉപ്പേരി എന്ന് പറയാൻ പറ്റുന്നില്ലല്ലോ ഇത്. അത് സിമ്പിളാണ്. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഒരിത്തിരി ഉപ്പിട്ടിട്ട് ഒന്ന് മിക്സ് ആക്കിയിട്ട് ഒരു 5 മിനിറ്റ് വെച്ചതിന് ശേഷം വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ പരത്തി വെക്കുക. വെണ്ടയ്ക്കല്ലേ, പെട്ടെന്ന് അങ്ങ് ഫ്രൈ ആവുകയും ചെയ്യും. നല്ല അത്യാവശ്യം നന്നായിട്ട് മുരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നല്ല നല്ല ടേസ്റ്റാണ്. സൂര്യന് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഉപ്പേരിയാണ്. ഇതും ഇഷ്ടമാണ്. ഇതേപോലെ തന്നെ വെക്കില്ലേ പൊട്ടറ്റോയും, അതും ഭയങ്കര ഇഷ്ടമാണ് അവന്. എൻ്റെ അടുത്ത് കുറച്ച് ദിവസമായി രാഗി എന്നൊരു ഫ്രണ്ട്, യൂട്യൂബ് കൂടെ ഒക്കെ പരിചയപ്പെട്ടിട്ടുള്ള ഒരു ഫ്രണ്ടാണ് കേട്ടോ. എൻ്റെ അടുത്ത് ചോദിക്കുന്നു, ഇതെങ്ങനെയാണ് കറക്റ്റ് അതിൻ്റെ റെസിപ്പി ഒന്ന്, മാവ് ആട്ടുന്നതിൻ്റെ അല്ലേ, idli മാവ് തയ്യാറാക്കുന്ന ഒരു വീഡിയോ ഇടുമോ എന്നൊക്കെ ചോദിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഷോർട്ട് വീഡിയോ ആയിട്ട് ചെയ്യാട്ടോ എന്നൊക്കെ പറഞ്ഞു. അപ്പം അതിൻ്റെ മുൻപ് അവള് കറക്റ്റ് ആ പ്രൊപ്പോർഷനിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ അടുത്ത്. അപ്പം ഞാൻ അവൾക്ക് പറഞ്ഞൊക്കെ കൊടുത്തു. എന്നിട്ട് പിന്നെ പിറ്റേ ദിവസം എനിക്ക് എൻ്റെ മെസ്സേജ് അയക്കുന്ന സൂപ്പറായിട്ടുണ്ട്, എന്താണ് പല ഇതും അവള് പല വീഡിയോസൊക്കെ കണ്ടിട്ട് ചെയ്തിട്ട് ശരിയായില്ല, ചേച്ചി പറഞ്ഞ ആ പ്രൊപ്പോർഷനൊക്കെ എടുത്തപ്പോൾ ശരിയായി എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ എനിക്ക് മെസ്സേജ് അയച്ചു. അപ്പം ഞാൻ എന്തായാലും ഞാനൊരു ഷോർട്ട് വീഡിയോ ഇടാന്ന് അവളുടെ അടുത്ത് വാക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ചെയ്യാൻ പറ്റുമോ ഞാൻ നോക്കട്ടെ, ചിലപ്പോൾ ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ ഇടാട്ടോ. ഉഴുന്ന് അല്ല എന്താ പറയുക, idli മാവിൻ്റെ ആ കൂട്ട്. ഇതിപ്പോൾ എല്ലാവർക്കും ഒരുവിധം എല്ലാവർക്കും അറിയുണ്ടായിരിക്കും, അറിയാത്തവരും ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് മനസ്സിലാക്കാം എന്ന് വിചാരിച്ചിട്ട്. വെളിച്ചെണ്ണ 2 കുപ്പിയിലും തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വെളിച്ചെണ്ണയൊക്കെ നിറച്ച് വെച്ചത്. ഇതിൻ്റെ കളർ എന്താണെന്നറിയോ ഇങ്ങനെ ഇരിക്കുന്നത്? ഇന്നലെ ആട്ടിയതാണ്. ഇത് നമ്മളുടെ സ്വന്തം പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ഊറി വന്നിട്ടില്ല. അപ്പൊ ഇന്നലെ ആട്ടിയിട്ട് കുറച്ച് നേരം വെക്കണമല്ലോ, ഒരു ദിവസമെങ്കിലും വെക്കണമല്ലോ. അത് അത് ഇന്നലെ തന്നെ, അത് ഇന്ന് അപ്പം തന്നെ യൂസ് ചെയ്യണ കാരണമാണ് അതിങ്ങനെ ഒരു വേറൊരു കളറ്. കുറച്ച് നേരം വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നിങ്ങനെ തെളിയും അത്. എൻ്റെ അടുത്ത് കുറേ പേര് ചോദിച്ചിരുന്നു Hand care routine. പിന്നെ അന്ന് ലൈവിൽ വന്നപ്പോൾ ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാ നഖം എങ്ങനെയാ വളർത്തുന്നത്, ആ ഗ്രോത്തൊക്കെ പൊട്ടാതെ ഒക്കെ എങ്ങനെയാണ് സൂക്ഷിക്കുന്നത്. അതാരാ പേര് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അങ്ങനെ Hand care റൂട്ടീൻ കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതിപ്പോ പറയുകയാണെങ്കിൽ, അപ്പൊ ഞാൻ പറഞ്ഞു ആ നഖത്തിന്റെ കാര്യം ഞാൻ പറഞ്ഞു, ഞാനത് വീഡിയോയിൽ പറയാന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. Hand care റൂട്ടീൻ പറയുകയാണെങ്കിൽ നമ്മൾ ഒരു ശ്രദ്ധ എപ്പോഴും കൊടുക്കണം. കുക്ക് ചെയ്യണ സമയത്താണെങ്കിലും നമ്മളെ കൈ എന്താ പറയാ, കൈയിൻ്റെ ഒരു ഇത് എപ്പോഴും നമ്മളുടെ മനസ്സിലുണ്ടായിരിക്കണം. ഞാൻ അന്ന് തന്നെ Q&Aയിൽ പറഞ്ഞില്ലേ, അതെങ്ങനെ നമ്മൾ ഇങ്ങനെ നമ്മളുടെ കാര്യങ്ങൾ മറന്നിട്ടുള്ള അങ്ങനെ ഒരുമാതിരി പണികളൊന്നും അങ്ങനെ ചെയ്യില്ല. ഞാൻ ചെയ്യരുത് എന്ന് എല്ലാവരോടും പറയല്ല, ഓരോരുത്തർക്കും ഓരോ തരം ഇഷ്ടങ്ങളാണ്. ഞാൻ എൻ്റെ കാര്യം ഞാൻ പറഞ്ഞതാണ്. ഞാനങ്ങനെ കുറച്ചൊരു എപ്പോഴും എൻ്റെ ഇതൊക്കെ ഇങ്ങനെ എന്തെങ്കിലും അരിയാണെങ്കിലും ഒക്കെ ഒന്നിങ്ങനെ ശ്രദ്ധിക്കും. നമ്മളെ എന്തെങ്കിലും ചിലപ്പോൾ ചിലപ്പോൾ എൻ്റെ കട്ടിംഗ് ബോർഡ് വെച്ചിട്ടുണ്ടാണെങ്കിലും ചിലപ്പോൾ കയ്യിന് മുകളിൽ ചെറിയ മുറിവൊക്കെ ഉണ്ടായിരിക്കും. അതൊക്കെ ഒരു അശ്രദ്ധ കാരണം എപ്പോഴെങ്കിലുമൊക്കെ സംഭവിക്കാമല്ലോ. പക്ഷേ എപ്പോഴും ഞാനിങ്ങനെ ഒന്നിങ്ങനെ ശ്രദ്ധിക്കും. എന്ത് ചെയ്യുകയാണെങ്കിലും ഞാൻ പാത്രം കഴുകി വെക്കുകയാണെങ്കിലും നഖങ്ങളൊന്നും പൊട്ടാതെ ഒക്കെ നമ്മളിങ്ങനെ ഭയങ്കരമായിട്ട് ഇങ്ങനെ പാത്രം കഴുകണേൽ മാത്രമല്ല ശ്രദ്ധ, എൻ്റെ കയ്യിലുള്ള നഖം ഒക്കെ ഞാനിങ്ങനെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കും. എന്ത് പണി ചെയ്യുകയാണെങ്കിലും അതെ, ഒരു സാധനം കട്ട് ചെയ്യുകയാണെങ്കിലും അതെ, അത് നഖത്തുമ്മ കൊള്ളാതെ. ഇപ്പം മീനൊക്കെ ഞാൻ നന്നാക്കും, ഞാൻ തന്നെയല്ലേ മീൻ നന്നാക്കുന്നതൊക്കെ. പക്ഷെ അപ്പോഴും അതെ ഞാനിങ്ങനെ അതിനെയൊക്കെ ഒന്ന് ശ്രദ്ധിക്കും. ആ കാര്യങ്ങളൊക്കെ അത് എൻ്റെ മൈൻഡിൽ എപ്പോഴും ഉണ്ടായിരിക്കും. അങ്ങനെയൊക്കെ ഇങ്ങനെ ശ്രദ്ധിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. ഈ Hand care ആയാലും നഖത്തിനെ ആയാലും, Hand care എന്ന് പറഞ്ഞാൽ ഇത് കൂടിയാണ്, നഖമൊക്കെ ഉണ്ട്, എന്നാലും ആ നഖം പൊട്ടാതെ എങ്ങനെയാണെന്നുള്ളത് ഞാൻ പിന്നെ എൻ്റെ നഖത്തിന് കുറച്ച് കട്ടിയുണ്ട് തോന്നണു, എപ്പോഴും അങ്ങനെ പെട്ടെന്ന് ഒടിയില്ല. പിന്നെ എപ്പോഴും ഞാൻ നെയിൽ പോളിഷ് ഇട്ടുകൊണ്ടാണ്, നെയിൽ പോളിഷ് ഇട്ടുകൊണ്ടിരുന്നാൽ തന്നെ രണ്ട് കോട്ടൊക്കെ ചെയ്താൽ തന്നെ അതിനൊരു ബലം ഉണ്ടായിരിക്കും നഖത്തിന്, പെട്ടെന്ന് അങ്ങോട്ട് ഒടിയില്ല. ഒടിയണ സമയമൊക്കെ ഉണ്ട് കേട്ടോ, എപ്പോഴെങ്കിലും എന്തെങ്കിലുമൊക്കെ ശക്തിയിലൊക്കെ ഇടിച്ചിട്ടുണ്ടെങ്കിൽ ഒടിയൊക്കെ ചെയ്യും. പക്ഷെ എപ്പോഴും രണ്ട് കോട്ടും നെയിൽ പോളിഷൊക്കെ ഇട്ടിട്ട് എപ്പോഴും ഞാൻ അങ്ങനെ തന്നെയല്ലേ നടക്കുന്നത്. അത് കാരണം കൊണ്ട് തന്നെ അതിന് ഇത്തിരി ബലം ഉണ്ടായിരിക്കും നഖത്തിന്. ഈ രണ്ട് കോട്ട് നെയിൽ പോളിഷ് കൂടി ചെല്ലുകയല്ലേ, അപ്പോൾ പെട്ടെന്നൊന്നും ഒടിയുന്നില്ല. അങ്ങനെയൊക്കെയാണ്. ഞാനിത് ഒരു 10th തുടങ്ങിയിട്ടാണ് തോന്നുന്നുണ്ട് ഞാനിതിങ്ങനെ വളർത്താൻ തുടങ്ങിയത്. അപ്പോൾ അമ്മയ്ക്കൊന്നും ഇഷ്ടമുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മളപ്പോൾ കുട്ടികൾ ഉള്ളൊരു ഇതല്ലേ, 10ലൊക്കെ പഠിക്കുന്ന സമയത്ത്. അപ്പോൾ അമ്മയ്ക്ക് നഖം ഒക്കെ വളർത്തിയിട്ടൊക്കെ ഈ പ്രായത്തിലൊക്കെ നഖം വളർത്തിയിട്ട് നടക്കണു അങ്ങനെയൊക്കെ ഒരു തോന്നൽ. അപ്പോൾ അമ്മ ഇങ്ങനെ അത് വെട്ടിക്കളയുക, അത് നന്നല്ല എന്നൊക്കെ ഇങ്ങനെ പറയും. പക്ഷേ എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞിട്ടും അന്ന് എനിക്ക് ഓർമ്മയില്ല എങ്ങനെയായിരുന്നു എന്ന്. എനിക്ക് തന്നെ ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ നമ്മളടുത്ത് പറയില്ലേ, നഖമൊക്കെ എപ്പോഴെങ്കിലും നമ്മൾ വളർത്തും ആ സമയത്തൊക്കെ നമ്മളൊരു ഇഷ്ടങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ നല്ല ഭംഗിയുണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമുക്കൊരു രസമാണ്. അപ്പോൾ നെയിൽ പോളിഷൊക്കെ ഇട്ട് അപ്പോൾ അമ്മ ഇങ്ങനെ പറയുമ്പോൾ എനിക്കൊരു വിഷമം, ഇത് വെട്ടാനും എനിക്ക് തോന്നണില്ല, എന്നാൽ അമ്മ ഇങ്ങനെ അതൊക്കെ വെട്ടിക്കളയുന്നൊക്കെ പറയുമ്പോൾ. പക്ഷെ അതിനന്ന് സപ്പോർട്ടായിട്ട് നിന്നത് ചേച്ചിയാണ് കേട്ടോ. ചേച്ചി പറയും, അവൾക്ക് നല്ല ഭംഗിയുണ്ടല്ലോ, പിന്നെ എന്തിനത് വെട്ടിക്കളയണേ, അവൾ വളർത്തട്ടെ. അപ്പോൾ ആ ചേച്ചിയുടെ സപ്പോർട്ട് കൂടിയും കിട്ടി. അപ്പോൾ ഞാൻ 10th ആ സമയത്ത് ഞാൻ വളർത്താൻ തുടങ്ങിയതാണ്. പിന്നെ ഞാൻ വെട്ടിയിട്ടില്ല, വെട്ടിയിട്ടുണ്ട് മോനായുള്ള സമയത്ത്. ആ കഥ വേറുണ്ട്. സൂര്യൻ ജനിക്കണതിൻ്റെ അന്നത്തെ ദിവസം ഇരുന്ന് വെട്ടിയ കഥയൊക്കെ അത് ഞാൻ പിന്നെ പറഞ്ഞുതരാം. അങ്ങനെ ഞങ്ങൾ അമ്പഴങ്ങയും പിന്നെന്താ വാഴക്കൂമ്പൊക്കെ പൊട്ടിക്കാൻ ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ചേച്ചി കുറേ ദിവസമായി പറയണ അത് നിന്നിങ്ങനെ മൂക്കാറായി, അമ്പഴങ്ങ മൂത്തിട്ടുണ്ടെങ്കിൽ ടേസ്റ്റ് കുറവാണ്. അപ്പം ശരിക്കും മൂത്തിരിക്കണ അത് കുറച്ച് ദിവസമായി ചേച്ചി പൊട്ടിച്ചോ പൊട്ടിക്കണില്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അതിങ്ങനെ മറന്ന് മറന്ന് പോയി. ശരിക്കും മീൻകറിയിൽ ഇങ്ങനെ മൂക്കാത്ത അമ്പഴങ്ങ ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. ഇതിനിപ്പോൾ ഇടണമെങ്കിൽ ചിലപ്പോൾ ഒന്നെടുത്തിട്ടൊന്ന് ഒന്ന് ചതച്ച് കൊടുത്തിട്ട് വേണ്ടി വരും ചിലപ്പോൾ അതിലിടാൻ. അപ്പോൾ തിന്നാൻ ഇതൊന്ന് ഉറച്ച് പോയിട്ടുണ്ടായിരിക്കും ഇതിൻ്റെ ഉള്ളിലൊക്കെ. അപ്പോൾ അമ്പഴങ്ങയും പിന്നെ ഇനി വാഴക്കൂമ്പും, അതെ വാഴക്കൂമ്പും പൊട്ടിക്കാനുണ്ട്. അപ്പോൾ അത് ഇന്നിപ്പോൾ ഉപ്പേരി വെക്കാമല്ലോ. ഇന്നിപ്പോൾ സൂര്യന് ഞാൻ ആ വെണ്ടയ്ക്ക കൊണ്ടുള്ള ഉപ്പേരി കൊടുത്തു വിട്ടു. അപ്പോൾ വാഴക്കൂമ്പ് കൊണ്ട് വെക്കാം. ഇനിയിപ്പോൾ മീൻകറി മീൻകാരനെ കിട്ടല്ല, മീൻ കിട്ടണം. മീൻകാരന് വരുമോ അറിയില്ല അമ്പഴങ്ങ ഇട്ട് വെക്കാനേ. അപ്പോൾ ഞാൻ നേരത്തെ ഏതുവരെ പറഞ്ഞു നിർത്തിയത് Hand care റൂട്ടീനല്ലേ, അത് മുഴുവൻ പറഞ്ഞിട്ടില്ല അല്ലേ, അത് ഇനി ബാക്കിയെ കൂടിയും പറയാം. വാസലിനാണ് എൻ്റെ സ്കിൻ കെയറിലെ മെയിനായിട്ടുള്ള ഒരു ഐറ്റം. വാസലിൻ സൂപ്പർ സാധനമാണ് കേട്ടോ. അത് എപ്പോഴൊക്കെ എന്നല്ല കൃത്യം ഒരു ഇങ്ങനെ ഇന്ന് രാത്രി രാവിലെ അങ്ങനെയൊന്നും ഞാൻ പറയണില്ല. നമ്മളിങ്ങനെ ഫ്രീ ആയിട്ട് എപ്പോഴെങ്കിലും ഏത് സമയം നമുക്ക് പണികളൊന്നും ഉണ്ടാവില്ലല്ലോ, അല്ലാത്ത സമയത്തൊക്കെ കിട്ടുന്ന ഓർമ്മയുള്ള സമയത്തൊക്കെ കയ്യിലൊക്കെ നന്നായിട്ട് പുരട്ടുക. കാലിലെ മുകളിലും അതേ ഒരു വിള്ളലും ഇതൊക്കെ തണുപ്പ് സമയത്തൊക്കെ വരില്ലേ, അല്ലെങ്കിൽ സ്കിന്നിന് എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടാവില്ലേ, എല്ലാത്തിനും നല്ലതാണ് വാസലിൻ. എനിക്കങ്ങനെ ഒരുപാട് ക്രീമുകളൊന്നും ഞാൻ യൂസ് ചെയ്യാറില്ല. വാസലിനാണ് എപ്പോഴും എല്ലാത്തിനും യൂസ് ചെയ്യുക. ഒറ്റമൂലി എന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കും. വാസലിൻ തേക്കുക എപ്പോഴും നല്ലതാണ്. അപ്പോൾ കൈയൊക്കെ നല്ല സോഫ്റ്റായിട്ടിരിക്കും. അങ്ങനെ വർത്താനത്തിൻ്റെ ഇടയിൽ ഇനിയിപ്പോൾ ഞങ്ങൾ ചായ കുടിക്കാൻ പോവാണ് കേട്ടോ. idli യും sambar ഉം പിന്നെന്താ കട്ടൻ ചായയും. ഞാൻ കുറച്ച് ദൂരെയാണ് ക്യാമറ വെച്ചിരിക്കുന്നത്. ആരും എൻ്റെ ഇഡ്ഡലീൻ്റെ മുകളിലേക്ക് നോക്കണ്ട, ഇഡ്ഡലിയുടെ എണ്ണം കിട്ടരുത് വിചാരിച്ചിട്ട് വിട്ടിട്ടാണ് വെച്ചിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞു, പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് ഇനിയിപ്പോൾ ഈ പാത്രങ്ങളൊക്കെ ഞാൻ സാധാരണ പുറത്തിങ്ങനെ സൈഡിലൊക്കെ വേനൽക്കാലത്തൊക്കെ അങ്ങനെ പെട്ടെന്ന് ഡ്രൈ ആവുമല്ലോ. ഇത് ഇങ്ങനെയുള്ളൊരു സൗകര്യമുണ്ട് ഇവിടെ.
കിച്ചണിലെ സിങ്കിൻ്റെ മുകളിൽ പാത്രം കഴുകി വെക്കാനുള്ള സ്ഥലമാണിത്. പക്ഷേ ഞാൻ എപ്പോഴും ഇത് യൂസ് ചെയ്യാറില്ല. ഇപ്പോൾ പിന്നെ മഴക്കാലമല്ലേ, അപ്പോൾ നമ്മൾ പുറത്ത് വെച്ചാലും കുറേ നേരം എടുക്കും അത് ഡ്രൈ ആവാൻ. അപ്പോൾ പിന്നെ തുടച്ചൊക്കെ എടുത്തേക്കണം. അപ്പോൾ ഇപ്പോൾ ഞാനിത് യൂസ് ചെയ്യാറുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ അങ്ങ് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതായാലും കുറേ നേരം പുറത്തങ്ങനെ കുറേ നേരം അങ്ങനെ വെക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ. മറ്റേതാണെങ്കിൽ വേനൽക്കാലത്താണെങ്കിൽ വേഗം തുടച്ചും അല്ലെങ്കിൽ വേഗം ഡ്രൈ ആവും. പിന്നെ അവിടെ ചെറുതായിട്ട് വെയിലൊക്കെ തട്ടും ഞാൻ ആ വയ്ക്കുന്ന സ്ഥലത്ത്. ഇപ്പോൾ പിന്നെ മഴക്കാലമായ കാരണം ശരി ഇതിൻ്റെ ഉള്ളിലിരിക്കട്ടെ, ഉണങ്ങിയതിന് ശേഷം ചിലപ്പോൾ രാവിലെ വെച്ചാൽ വൈകുന്നേരമൊക്കെ ആവും എടുത്ത് വെക്കുക, അപ്പോഴേക്കേ അത് ഉണങ്ങുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളൊരു സൗകര്യം ഉണ്ടെന്ന് കാണിച്ചു തന്നതാണ്. ഇതുവരെ ഞാൻ പല ക്യാബിനും തുറന്ന് കാണിച്ചു തന്നിട്ടില്ലല്ലോ. അപ്പോൾ ഇതാ അടുത്ത ക്യാബിൻ തുറന്ന് കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാനൊന്ന് മുറ്റടിക്കാൻ ഇറങ്ങിയതാണ്. ഒന്ന് ഡ്രൈ ആവട്ടെ വെച്ചിട്ടൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്തു. പക്ഷേ പെട്ടൊരു മഴക്കാറും ഇതൊക്കെ നിൽക്കുന്നുണ്ട്. എന്നാലും അങ്ങ് അടിച്ചെടുക്കാൻ വിചാരിച്ചു. ഇന്നലെ നല്ല മഴയായിരുന്നു രാത്രി. അപ്പോൾ ആ എന്താ പറയുക, പ്ലാവിൻ്റെ ഇലയും തേക്കിൻ്റെ ഇലയും മണ്ണും ഒക്കെ ഇതുണ്ടാ നിറച്ചുണ്ട്. നല്ല കാറ്റത്ത് നിറച്ച് ഇല വീണിട്ടുണ്ട്. അപ്പോൾ എന്നാൽ കുറേ നേരം ഇങ്ങനെ വെയിറ്റ് ചെയ്യും. ഇനിയും മഴ പെയ്താൽ പിന്നെ അതവിടെ ഇങ്ങനെ കിടക്കല്ലേ. അപ്പോൾ വേഗം എന്നാൽ അടിച്ച് മാറ്റാം കുറച്ചൊക്കെ. പ്ലാവിൻ്റെ ഇല ഇതൊക്കെ കുറച്ച് പെട്ടെന്ന് പോവും. വേറൊരു ഇലയുണ്ട്, എന്താ പറയുക, നമ്മുടെ ആര്യവേപ്പില്ലേ, ആര്യവേപ്പ് ഫ്രണ്ടിൽ നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇല പക്ഷേ മഴ കുറച്ച് നനവുണ്ടെങ്കിൽ അതടിച്ചാലേ നീങ്ങില്ല. പിന്നെ ഈ ഇലകൾ പ്ലാവിൻ്റെ ഇലയും തേക്കിൻ്റെ ഇലയൊക്കെ പെട്ടെന്ന് നീങ്ങിക്കോളും. അപ്പോൾ അതൊക്കെ ഞാനൊന്നിങ്ങനെ ക്ലീനാക്കി ഇടാമെന്ന് വിചാരിച്ചു. മഴ പോട്ടെ അല്ലെങ്കിൽ വെയിൽ വരട്ടെ എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ക്ലീനാക്കൽ ഇപ്പം നടക്കില്ല. പിന്നെ എൻ്റെ ഈ നെയിൽ പോളിഷ് ഭ്രാന്ത് എല്ലാവർക്കും അറിയാം നന്നായിട്ട്. എൻ്റെ ഫ്രണ്ട്സിനൊക്കെ നല്ല അറിയാം. എന്താ പറയുക, അവരൊക്കെ മുൻപേ പറയുമായിരുന്നു ഏത് സമയം ഞാൻ ഈ നെയിൽ പോളിഷ് റിമൂവർ വെച്ചിട്ട് കളയലും ഇടലും ഒക്കെ എപ്പോഴും എന്നെ അങ്ങനെ കാണുന്നതാണ് ഹോസ്റ്റലിലൊക്കെ ഇരുന്ന സമയത്ത്. അപ്പോൾ അവർ പറയും, നിന്നെ ഞങ്ങൾ ഒരിക്കലും, അതായത് ഒരു നെയിൽ പോളിഷ് കണ്ടാൽ ഷെബീനെ ഓർക്കുന്ന്, മറക്കില്ല എന്നുള്ള, അതായത് ഒരു നെയിൽ പോളിഷ് കണ്ടാൽ മതി ഒപ്പം ഷെബിയും കൂടെ മൈൻഡിൽ വരുമെന്ന് പറയും കേട്ടോ. പിന്നെ കുറേ കാലങ്ങൾക്ക് ശേഷം പിന്നെയും ഞാൻ ഇങ്ങനെ തന്നെയാണ്, അന്നത്തെ അതേ പോലെ തന്നെയാണ് പിന്നെ അവരെന്നെ കാണുന്നത്. അപ്പോഴും പറയും, നിനക്കൊരു മാറ്റം ഇല്ലല്ലേ ചോദിക്കും. അതായത് കുറേ പേര് മാറി, പല പല ഇങ്ങനെ എന്താ പറയുക, കുറേ കൊല്ലങ്ങൾ കല്യാണം കഴിഞ്ഞ കുട്ടി വേറൊരു ലൈഫിലേക്കൊക്കെ മാറുമ്പോൾ പഴയ സ്വഭാവങ്ങളൊക്കെ പലരുടെ അടുത്തുനിന്നും വിട്ടു. പക്ഷേ എൻ്റെ സ്വഭാവം മാറിയിട്ടില്ല എന്ന് പറയും. പഴയ ആ സ്വഭാവം തന്നെയാണ്, പല പല കാര്യം എന്നല്ല, പഴയ സ്വഭാവം തന്നെയാണ് ഷെബിക്കെന്ന് എപ്പോഴും പറയും. അങ്ങനെ വാഴക്കൂമ്പ് ഉപ്പേരി വയ്ക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം കേട്ടോ. വാഴക്കൂമ്പ് മുൻപേ ഞങ്ങൾ വീട്ടിലായിരുന്ന സമയത്ത്, ഇപ്പം അടുത്തല്ല കേട്ടോ, കുറേ മുൻപ് അമ്മ അതിൻ്റെ ഫുൾ തൊലി അതിൻ്റെ പോളല്ലേ, എന്നിട്ട് കളഞ്ഞ് കളഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ ആ വെളുത്തതില്ലേ അത് മാത്രമേ അമ്മ എടുക്കുള്ളായിരുന്നു കേട്ടോ. നമുക്ക് ആർക്കും അറിയില്ല, അമ്മയ്ക്കും അറിയില്ലായിരുന്നു. അമ്മ ആ വെളുത്തിട്ടുള്ള വരുന്ന വരെ കളയും. എന്നിട്ട് അപ്പോൾ ഒരു വാഴക്കൂമ്പുണ്ടൊന്നും ഉപ്പേരി ആവില്ല, കുറേ വാഴക്കൂമ്പ് വേണം ഒരു ഉപ്പേരി വെക്കാൻ.
പിന്നെയാണ് ഇതിങ്ങനെ മനസ്സിലായത്, ഇങ്ങനെ ആദ്യത്തെ കുറച്ച് പോളങ്ങ് കളഞ്ഞിട്ട് ബാക്കിയുള്ളതുകൊണ്ട് ഉപ്പേരി വെക്കാന്ന്. അപ്പോൾ ഇത് വാഴക്കൂമ്പൊക്കെ നല്ല കറയുള്ളതാണ്. ഞാൻ നന്നായിട്ട് വെളിച്ചെണ്ണയൊക്കെ കൈൻ്റെ മുകളിൽ തേച്ചിട്ടുണ്ട്. അപ്പോൾ അല്ലെങ്കിൽ ഒരു കളറ് വരും, ഒരു കറ വരും കൈൻ്റെ വിരലിൻ്റെ മുകളിലും കൈൻ്റെ മുകളിലൊക്കെ മൊത്തം ഒരു കളറ് വരും. അപ്പോൾ വെളിച്ചെണ്ണ തേച്ചിട്ടുണ്ടെങ്കിൽ കുറേയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഇപ്പോൾ ഒരു കായപ്പേരി ഉണ്ടാക്കുകയാണെങ്കിലും കായ നുറുക്കുകയാണെങ്കിലും അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ തേച്ച് അപ്പോൾ ആ കറയൊക്കെ ഒന്ന് കറ അത്രയൊന്നും പിടിക്കാത്ത വിധത്തിൽ ഒക്കെ ഒരു ശ്രദ്ധ എപ്പോഴും ഉണ്ടായിരിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ നഖത്തിൻ്റെയും സ്കിന്നിൻ്റെയും പിന്നെന്താ Hand കെയറും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയില്ലേ? ഇങ്ങനെയൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ ഞാൻ ചെയ്യൽ. അപ്പോൾ ഇനി വാഴക്കൂമ്പ് ഉപ്പേരി വെക്കാം. അപ്പോൾ അത് ഞാൻ നുറുക്കിയിട്ട് ഒരു മഞ്ഞളും ഉപ്പൊക്കെ ഇട്ടിട്ടുള്ള വെള്ളത്തിലാണ് ഇട്ട് വെച്ചിരിക്കുന്നത്, അതിൻ്റെ കറ പോകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അത് നന്നായിട്ട് ഒന്നുകൂടി കഴുകിയിട്ടൊക്കെയാണ് എടുത്തിരിക്കുന്നത്. എന്നിട്ട് അതിൽ നിന്ന് വെള്ളത്തോ അങ്ങനെ പിഴിഞ്ഞിട്ട് വേണം അരിക്കിടാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് ഇതിൽ ഒരു വെള്ളത്തിൻ്റെ ഒരു അംശം ഉള്ളതല്ലേ, അപ്പോൾ പെട്ടെന്ന് വേവും. അപ്പോൾ വെള്ളമൊന്നും അധികം വേണ്ട, അങ്ങനെ പിഴിഞ്ഞിട്ടിട്ടിട്ട് ആണ് ചെയ്യണത്. അപ്പോൾ ഇത് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട് 2-3 വർഷം ഞാൻ നാട്ടിലെത്തിയ വഴിക്ക് ഞാൻ 2-3 വീഡിയോ കൂടി ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞാൻ നിർത്തിയത്. അപ്പോൾ ആ സമയത്ത് ഒരു 3 വർഷം മുമ്പ് ഒരു വാഴക്കൂമ്പ് തോരൻ എന്തോ പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൽ ഫുള്ള് ഞാൻ റെസിപ്പി കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വേണമെങ്കിൽ ആർക്കെങ്കിലും ഇനിയിപ്പോൾ വാഴക്കൂമ്പ് ഞാൻ എങ്ങനെയാണ് വെക്കുന്നതൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് പോയി കണ്ടാൽ മതി കേട്ടോ. ഇപ്പം ഞാൻ വെച്ചിരിക്കുന്നത് ഏതായാലും ഫ്ലോപ്പായി. കാര്യം വേറൊന്നുമല്ല, ഇത് കാസ്റ്റ് അയണിലാണ് വെക്കുന്നത്. ശരിക്കും കാസ്റ്റ് അയണിൽ വെച്ചൂടാ, ഇരുമ്പ് ചീനച്ചട്ടിയിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത് കറുത്ത് പോകുന്നുള്ളത് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അത് കറുത്തു. അപ്പൊ പിന്നെ അത് നമുക്ക് ചില ഉപ്പേരി അല്ലെ ചില ഫുഡൊക്കെ അതിൻ്റെതായ ഒരു കളറ് നമ്മളുടെ മനസ്സിലുണ്ടായിരിക്കും, ചിലതിന് ചില കളറുകൾ ഉള്ളത്. അപ്പൊ ആ കളറിൽ അതിൻ്റെ ഒരു ഭംഗി കാര്യങ്ങളൊക്കെ നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ അങ്ങനെയാണല്ലോ, ആദ്യം കണ്ണിൽ അതിന് ഒരു പിടുത്തം വേണമല്ലോ, നമുക്കൊരു ഭംഗി ഒരു ഇഷ്ടം തോന്നണല്ലോ. അപ്പൊ ഏതായാലും അത് പോയി കിട്ടി. ഇതങ്ങോട്ട് കറുത്ത ഒരു വേറൊരു കളറായി, കറുത്ത എന്തോ ഒരു പോലെയായി. ടേസ്റ്റിന് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോഴാണ് മനസ്സിലായത് ഇരുമ്പ് ചീനച്ചട്ടിയിൽ ഇത് വെച്ചുകൂടാന്ന്. അപ്പൊ നിങ്ങൾ ആരും ഇനി കാസ്റ്റ് അയണിൽ വെക്കണ്ട, ഞാൻ എന്റേതോ ഫ്ലോപ്പായി, ഇനി നിങ്ങൾ ശ്രദ്ധിച്ചോ. അപ്പൊ ഞാനിന്നിട്ട് അമ്മോട് വിളിച്ചു ചോദിക്കുകയും ചെയ്ത്. അപ്പൊ അമ്മ പറഞ്ഞു, ആ ഇരുമ്പ് ചീനച്ചട്ടിയിൽ വെച്ചൂടാ, ഇങ്ങനത്തത് കളറ് കറുത്ത കളറ് പെട്ടെന്നാവുമെന്ന്. എന്തായാലും ഇത്ര കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതല്ലേ, കുറച്ച് തേങ്ങയും കാര്യങ്ങളൊക്കെ അതിലേക്ക് ചെലവാക്കുകയും ചെയ്തു. പിന്നെ വാഴക്കൂമ്പ് പിന്നെ വെറുതെ നമ്മളെ പറമ്പിൽ നിൽക്കുന്നത് പൊട്ടിച്ചിട്ട് ഉണ്ടാക്കുകയാണെന്ന് വിചാരിക്കും. എന്നാലും കുറെ ഗ്യാസ് ചെലവായി, കുറെ തേങ്ങ ഒക്കെ ചെലവല്ലേ. അപ്പൊ എന്തായാലും ഇത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കുകയും ചെയ്തു, കുറെ ടൈം സ്പെൻഡ് ചെയ്തിട്ട് എടുക്കുകയും ചെയ്തു. അപ്പൊ പിന്നെ അത് പെട്ടെന്ന് എങ്ങനെ കളയുക, ഉണ്ടാക്കിയിട്ട് ഒരു അത് ഇഷ്ടപ്പെട്ടില്ല, അത്ര ടേസ്റ്റിന് വലിയ കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റിന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് മൊത്തം എന്തോ ഒരു പോലെയാ, എന്തോ ഒരു പോലെ ആയതാണ്.
എന്നാലും ആദ്യത്തെ ദിവസം കഴിക്കാം, രണ്ടാമത്തെ ദിവസം പറ്റില്ലെങ്കിൽ ഒഴിവാക്കാം, മടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഏട്ടൻ്റെ അടുത്ത് ചോദിച്ചാൽ പറഞ്ഞാൽ അതിന് കുഴപ്പമില്ല, നമുക്ക് ആദ്യത്തെ ദിവസം ഞാൻ കഴിക്കാം, വെച്ചോ ഉപ്പേരി വെച്ചോ ചോറിൽ അത് ഉണ്ടായി. പിന്നെ ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ അവിടെ ചെന്നിട്ട് ഉച്ചയാകുമ്പോഴേക്ക് ഇതിൻ്റെ ഇനി വേറെ വല്ല മാറ്റങ്ങളും വരുമോ ഇതിന്. അപ്പോൾ എന്നാൽ ശരി ഒരു ഓംലെറ്റ് കൂടി വെക്കാം, ആശ്വാസത്തിന് അതിൻ്റെ സൈഡിൽ ഇരിക്കട്ടെ വിചാരിച്ചിട്ട് ഒരു ഓംലെറ്റ് കൂടി ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. സാമ്പാറാണ് കറി. പിന്നെ അന്ന് വീണിട്ട് എങ്ങനെയുണ്ട്, മുറിവ് എങ്ങനെയുണ്ട്, വേദന ഉണ്ടോ, മാറിയോ എന്നൊക്കെ കുറേ പേര് ലൈവിലൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കുഴപ്പമൊന്നുമില്ല, കാലിന് കേടൊന്നും പറ്റിയിട്ടില്ല, മുറിവ് അത്യാവശ്യം വലുതാണ്. അപ്പൊ അതിങ്ങനെ മാറി വരുന്നേ ഉള്ളൂ. അതിങ്ങനെ മുട്ടിന്റെ ഭാഗത്തല്ലേ, മുട്ടിന്റെ മുകളിലല്ലേ, അപ്പൊ അതിങ്ങനെ കാല് മടക്കുമ്പൊക്കെ എപ്പോഴും ഇളകിയും കൊണ്ടല്ലേ, അത് കാരണം മുറിവ് ചിലപ്പോ ഉണങ്ങും. പക്ഷെ നമ്മളാണെങ്കിൽ ഈ മുറിവൊക്കെ ഉണ്ടെച്ചെങ്കിൽ എവിടെങ്കിലും ചെന്ന് തട്ടുകയൊക്കെ ചെയ്യും, എപ്പോഴും എന്തിന്റെങ്കിലും മുകളിൽ തട്ടും, ആ മുറിവുള്ള ഭാഗത്ത് തന്നെ തട്ടും, വേറെ എവിടെയും തട്ടില്ല, മുറിവിന്റെ മുകളിൽ തട്ടും ചെയ്യും. അപ്പൊ അത് വീണ്ടും ഇളകും. ഉണങ്ങിയിരുന്നതായിരുന്നു ഇപ്പൊ അത് വീണ്ടും ഇളകി, അങ്ങനെയൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്നിപ്പോ കുറച്ച് കഴിഞ്ഞിട്ട് ഇതിങ്ങനെ നടക്കും എന്നൊക്കെ ഇങ്ങനെ ചെയ്യുമ്പോഴേ കുറച്ചൊരു ചെറിയൊരു വേദനയൊക്കെ ഉണ്ടാവുമല്ലോ മുറിവിന്. അപ്പൊ ഇനി തുടയ്ക്കാനൊന്നുമില്ല, തുടയ്ക്കല് ഞാനിപ്പോ ഇന്നലെ ചെയ്തു. ഇനിയിപ്പോ ഒന്ന് അടിച്ചു വാരുക ഒക്കെ വേണം അകത്തൊക്കെ. അപ്പൊ ഞാൻ വിചാരിച്ചു കുറച്ചു നേരമൊക്കെ ഒന്ന് ഇരിക്കാം. ഇരുന്നുണ്ടെങ്കിൽ പിന്നെ പണികളൊന്നും നടക്കില്ല കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ എന്തെങ്കിലും ഒന്ന് വെറുതെ ഇരുന്നാൽ മതി, പിന്നെ പണികളൊന്നും നടക്കില്ല. അപ്പൊ എന്റെ ബാക്കി ഇനിയിപ്പോ അടിച്ചു വാരല് ബാക്കി എപ്പോ നടക്കുമെന്ന് അറിയില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching. Bye.